Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ഉള്ളാട്ടിൽ മീനാക്ഷിക്കുട്ടിയമ്മ മെമ്മോറിയൽ സ്മാർട്ട് അങ്കണവാടി കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപനം തോക്കാമ്പാറയിൽ മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
അമ്മയുടെ 90-ാം പിറന്നാളിൽ സമ്മാനമായി നൽകിയ അങ്കനവാടിക്കാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. ഉള്ളാട്ടിൽ മീനാക്ഷി കുട്ടിയമ്മയുടെ മകളും വാർഡ് കൌൺസിലറുമായ ഉള്ളാട്ടിൽ രാഗിണി 10 ലക്ഷം രൂപയ്ക്ക് തോക്കാമ്പാറയിൽ 5 സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് നഗരസഭയ്ക്ക് കൈമാറിയത്. ആ സ്ഥലത്ത് നിർമ്മിക്കുന്ന സ്മാർട്ട് അങ്കനവാടിയുടെ ശിലാസ്ഥാപനമാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചത്.
കൗൺസിലർ വളരെ മുമ്പ് തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. അവരുടെ ഇലക്ഷൻ സമയത്ത് തന്നെ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്ലാനായിരുന്നു ഈ ഭാഗത്തൊരു അങ്കനവാടി നിർമ്മിച്ച് നൽകുക എന്നുള്ളത്. അതും സ്വന്തമായ സ്ഥലം അവർ വാങ്ങി ചെയ്യുമെന്നാണ് അന്ന് പറഞ്ഞത്. അന്ന് ഞാൻ അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ കൗൺസിലറായി വരുമ്പോൾ ഞാനിത് മന്ത്രിയായി വന്ന് നിങ്ങൾക്കതിൻ്റെ തറക്കല്ലിടാൻ ഞാൻ വരാമെന്ന് പറഞ്ഞത്. അതാണ് അവർ ഓർമ്മിച്ച് ഇപ്പോൾ പറഞ്ഞത്. ഏതായാലും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. ഒരു അംഗനവാടി എന്നുള്ളത് കേവലം ചെറിയ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കേന്ദ്രം മാത്രമല്ല, അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ അംഗനവാടി കേന്ദ്രമാക്കി നടക്കുന്നുണ്ട്. നമ്മുടെ പ്രായപൂർത്തിയായ പെൺമക്കൾക്കുള്ള ആവശ്യമായിട്ടുള്ള പോഷക ആഹാരങ്ങൾ വിതരണം ചെയ്യുന്ന അടക്കം വലിയൊരു അറിവിൻ്റെ കേന്ദ്രമായിട്ടാണ് പിന്നീട് അത് പ്രവർത്തിക്കുക. പലർക്കും ആ നാട്ടിലെ ആളുകൾക്ക് വരാനും പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർക്ക് അവിടെ വന്നാൽ ധാരാളം അറിവുകൾ അവർക്ക് ലഭ്യമാവുന്നൊരു കേന്ദ്രമാണ്. അപ്പോൾ ആ രീതിയിലാണ് അംഗനവാടിയെ നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഒരു നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറ്റിയെടുക്കണം അംഗനവാടികളെ.
2 വർഷം മുമ്പ് തന്നെ വിട്ടുപോയ അമ്മയുടെ ഓർമ്മയിലാണ് ഈ അങ്കനവാടി. മുൻ നഗരസഭാ അധ്യക്ഷ ബുഷ്ര ഷബീറും സെക്രട്ടറിയുമായിരുന്ന ആർ കുമാറുമാണ് അന്ന് രേഖകൾ ഏറ്റുവാങ്ങിയത്. അവിടെ സൗകര്യങ്ങളോടെയുള്ള അങ്കനവാടി നിർമ്മിക്കണമെങ്കിൽ ചിലവ് കൂടും. നഗരസഭാ ഫണ്ട് മാത്രം മതിയാകില്ല. പലവിധത്തിൽ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് 17 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. നഗരസഭാ ഫണ്ടായ 10 ലക്ഷം രൂപയും ചേർത്ത് 27 ലക്ഷം രൂപയ്ക്കാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. വിശാലമായ ഹാൾ, കളിസ്ഥലം, അടുക്കള, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുണ്ട്. 6 മാസത്തിനകം പണി പൂർത്തീകരിക്കാനാണ് തീരുമാനം. ചടങ്ങിൽ Kottakkal നഗരസഭ ഡെപ്യൂട്ടി ചെയർമാൻ ചെരട മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ രാഗിണി ഉള്ളാട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി സരള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കിടി മറിയാമു, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PT Abdu, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ, നഗരസഭാ councillor T Kabir, Gopinathan Kottuparambil, TP Shameem, E Babu തുടങ്ങിയവർ പങ്കെടുത്തു. ICDS supervisor TV Mumtaz നന്ദി രേഖപ്പെടുത്തി.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.